ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ 13-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 13-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പം 123 നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 14-ാമത്തെ ശ്ലോകം. 14-ാമത്തെ ശ്ലോകത്തിൽ 10 നാമങ്ങളുണ്ട്, നമുക്ക് പഠിക്കാം. ആദ്യം ശ്ലോകം ചൊല്ലാം. സർവഗ സർവവിദ്ഭാനു വിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദം വ്യംഗ്യോ വേദാംഗോ വേദവിത് കവിഃ. സർവഗ സർവവിദ്ഭാനു വിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവി. 10 നാമങ്ങൾ. സർവഗഃ സർവവിദ്ഭാനുഃ വിശ്വക്സേനഃ ജനാർദ്ദനഃ വേദഃ വേദവിദ് അവ്യംഗഃ വേദാംഗഃ വേദവിത്ത് കവിഃ. ഒന്നുകൂടെ പറയാം. സർവഗഃ സർവവിദ്ഭാനുഃ വിശ്വക്സേനഃ ജനാർദ്ദനഃ വേദഃ വേദവിദ് അവ്യംഗഃ വേദാംഗഃ വേദവിത്ത് കവിഃ. ഇനി നമുക്ക് ഓരോ നാമം എടുത്തൊന്ന് നോക്കാം. നമുക്ക് സിമ്പിളായിട്ട് നോക്കാം. അതായത് മുഴുവൻ ശരിക്ക് വിസ്തരിച്ച് നോക്കാൻ ഇത് ടൈം കിട്ടത്തില്ല. എന്നാലും നമുക്ക് നോക്കാം. സർവഗ സർവവിദ്ഭാനു വിശ്വസേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഃ. ആദ്യത്തെ നാമം സർവഗഃ. സർവഗഃ എന്ന് പറഞ്ഞാൽ, സർവ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും, ഗ എന്ന് പറഞ്ഞാൽ ഗമിക്കുന്നത്. അപ്പം എവിടെയും എത്തുന്നവൻ, എല്ലായിടത്തും ഗമിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. കാരണം കാര്യത്തിലെവിടെയും കാണും. പരബ്രഹ്മം അതിൽ പ്രവേശിച്ച് വിശ്വം വിഷ്ണു എന്നൊക്കെ പറയുന്ന നാമങ്ങൾ നമ്മൾ പറഞ്ഞു, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ സർവവ്യാപി എന്നർത്ഥം.
ക്ഷേത്രവും ക്ഷേത്രജ്ഞനും ഭഗവാൻ തന്നെയാകുന്നു. ഇനി നിത്യം വിഭും സർവഗതം സുസൂക്ഷ്മം എന്ന് മുണ്ടകോപനിഷത്തിലുണ്ട്. ശാശ്വതവും പലവിധത്തിൽ ശോഭിക്കുന്നതും അത്യന്ത സൂക്ഷ്മമായിട്ടുള്ളതാണ് പരമാത്മാവ്. അദ്ദേഹം സ്വന്തം മഹിമയാൽ സ്വന്തം ഇഷ്ടപ്രകാരം എല്ലായിടത്തും എത്തുന്നു. അതുകൊണ്ട് സർവക എന്ന പേര്. അടുത്ത നാമം സർവവിദ്ഭാനുഹു. സർവവിദ്ഭാനുഹു സർവജ്ഞനും സമ്പൂർണനും തേജോരൂപിയും. സർവഗഹ എന്ന നാമത്തിൽ സർവവും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു എന്ന് തെളിഞ്ഞു. അതിനാൽ എല്ലാ വിഷയങ്ങളും അറിയുന്നവൻ ആണ് ഭഗവാൻ എന്ന് അർത്ഥം. സർവജ്ഞനാണ് ഭഗവാൻ. യ സർവജ്ഞ സർവവിത്ത് എന്നുണ്ട്. അപ്പം സാമാന്യ രൂപത്തിലും വിശേഷ രൂപത്തിലും എല്ലാം അറിയുന്നവൻ എന്ന് സാരം. ഇനി ശോഭിക്കുന്നതെല്ലാം അതിനെ അനുസരിച്ചാണ് ശോഭിക്കുന്നത്. ഇതെല്ലാം അതിന്റെ ശോഭ കൊണ്ടാണ് പ്രകാശിക്കുന്നത്. ഈ ആശയം തന്നെ ത്വമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസ സർവമിതം വിഭാതി മുണ്ടകോപനിഷത്തിൽ. അതുപോലെ ശ്വേതാശ്വതര ഉപനിഷത്തിൽ ന തത്ര സൂര്യോപാധി ന ചന്ദ്രതാരകം നാമേ വിദ്യുതോഭാന്തി കുതോയം അഗ്നിഹി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസ സർവമിതം വിധാനക എന്ന് പറഞ്ഞാൽ അവിടെ സൂര്യൻ പ്രകാശിക്കുന്നില്ല, ചന്ദ്രനും നക്ഷത്രങ്ങളും പ്രകാശിക്കുന്നില്ല, ഇടിമിന്നലുകൾ പ്രകാശിക്കുന്നില്ല. പിന്നെ അഗ്നിയുടെ കാര്യം പറയണോ? പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന സ്വയം പ്രകാശരൂപമായ അതിനെ ആശ്രയിച്ചാണ് ഇവയെല്ലാം പ്രകാശിക്കുന്നത്. ഭാസത്തിന്റെ മഹിമ ഭഗവത്ഗീതയിൽ ന തദ്ഭാസയതേ സൂര്യ ന ശശാങ്കോ ന പാവകഃ, ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൽ പരമാത്മാവിൽ സൂര്യനോ ചന്ദ്രനോ പ്രകാശിക്കയില്ല എന്ന് പറയുന്നു. സർവജ്ഞനും ഭാനുവുമായതിനാൽ മഹാവിഷ്ണു സർവവിദ്ഭാനു. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ. അടുത്ത നാമം വിശ്വക്സേന, എല്ലാ ദിശകളിലേക്കും സേനയെ ഓടിക്കുന്നവൻ. ഭഗവാനെ രണഭൂമിയിൽ കണ്ടാൽ തന്നെ ശത്രുക്കളായ ദൈത്യന്മാരുടെ സേനകൾ ഭയപ്പെട്ട എല്ലാ ദിക്കുകളിലേക്കും ഓടിപ്പോകുമായിരുന്നു. ഭഗവാൻ തന്നെ സേനാപതിയായ വിശ്വസേനന്റെ രൂപത്തിലാണ്. അപ്പം അനിരുദ്ധൻ എന്ന രൂപത്തിൽ ഭഗവാൻ തലവനായി അധികാരം ചെലുത്തുന്നു. സ്വതന്ത്രനായ ഭഗവാൻ ആരുടെയും ആജ്ഞയ്ക്ക് വിധേയനല്ല. അതുകൊണ്ടൊക്കെ ഭഗവാന് പേര് വിശ്വക്സേനൻ. അടുത്ത നാമം ജനാർദ്ദന, ജനങ്ങളെ ഹിംസിക്കുന്നവൻ, അർദ്ദിക്കുന്നവൻ എന്നൊരു നാമം. രണ്ടാമത്തേത് പ്രേയസ്സും ശ്രേയസ്സും നൽകുന്നവനെന്ന് വേറൊരു അർത്ഥം. രണ്ടർത്ഥമുണ്ട്. ജനങ്ങളെ ഹിംസിക്കുന്നവൻ, ഭഗവാൻ ദുഷ്ടന്മാരെ ഹിംസിക്കുന്നു. പിന്നെ അവരതുകൊണ്ട് മാറുന്നില്ലെങ്കിൽ പിന്നെ അവരെ നരകത്തിലേക്ക് പറഞ്ഞു വിടുന്നു. അവിടുന്ന് പിന്നെ ഓരോ ഇതിൽ ഇങ്ങനെ ജന്മങ്ങളായിട്ട് ഓരോ യോനികളിൽ അതാത് പാപത്തിന്റെ അനുസരിച്ച് കൊടുക്കുന്നു എന്നൊക്കെ അർത്ഥം. ഇനി ധർമ്മപ്രകാരം ജീവിക്കുന്ന ഭക്തന്മാരാണ് കാമക്രോധാദികൾ വിട്ട് പ്രവർത്തിക്കുകയാണ്. കാലക്രമത്തിൽ ഭഗവാൻ അവർക്ക് മോക്ഷം നൽകുന്നു. ശിക്ഷിക്കുകയും ചെയ്യും, രക്ഷിക്കുകയും ചെയ്യുന്നു ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ജനാർദ്ദനൻ എന്ന് പേര്. അടുത്ത നാമം വേദ, ജ്ഞാനസ്വരൂപി അല്ലെങ്കിൽ വേദസ്വരൂപി എന്നർത്ഥം. വിദ് എന്ന് പറഞ്ഞാൽ അറിയുക, അതിൽ നിന്നാണ് വേദനാമം വന്നത്. അപ്പോൾ സർവജ്ഞനായ ഭഗവാൻ ജ്ഞാനമൂർത്തിയാണ്, അതുകൊണ്ട് വേദ. ഇനി കുറേ വിവരിക്കാനുണ്ട്, ഒന്നും ഞാനിപ്പോൾ വിവരിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൽ തേഷാമേവാനുകമ്പാർത്ഥം മഹജ്ഞാനജം തവ നാശയാമ്യാത്മസംഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഞാൻ അവരിൽ കൃപ കാണിച്ച് അജ്ഞാനമാകുന്ന തമസിനെ അവരിൽ നിന്ന് നീക്കി ജ്ഞാനദീപത്തെ പ്രകാശിപ്പിക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പം മഹാവിഷ്ണുവിന്റെ നാമോച്ചാരണം കൊണ്ട് മാത്രം മഹാഭയം ഉളവാക്കുന്ന ഗർഭജന്മജരാമരണങ്ങളിൽ നിന്ന് വിമുക്തി തരുന്നു ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന്റെ പേര് വേദ. അടുത്ത നാമം വേദവിദ്, വേദങ്ങളെല്ലാം അറിഞ്ഞവൻ എന്നർത്ഥം. വേദങ്ങൾ വേണ്ടും വണ്ണം ഭഗവാന് മാത്രമേ അറിയുകയുള്ളൂ. ഭഗവാന്റെ നിശ്വാസമാണ് വേദങ്ങൾ. അടുത്ത നാമം അവ്യംഗ. അവ്യംഗ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം പരിപൂർണനെന്നും രണ്ടാമത്തേത് ആർക്കും അറിയാൻ കഴിയാത്തവനും. ഇനി ഭഗവത്ഗീത 2-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ അവ്യക്തോയം അചിന്ത്യോയം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? വ്യക്തി എന്ന അർത്ഥം എടുത്താലും അവ്യങ്കനാണ്. എല്ലാവർക്കും അറിയാൻ കഴിയുന്ന വിധത്തിലുള്ള രൂപമുണ്ട് വ്യക്തിക്ക്. അവ്യക്തനായ ഭഗവാന് ചിന്തയിലും കൂടി ഉൾക്കൊള്ളാൻ കഴിയാത്തവനാണ്. അടുത്ത നാമം അതായത് അചിന്ത്യം അവ്യക്തം അനന്തരൂപമെന്ന് അർത്ഥം. വേദാംഗ അവയവങ്ങൾ വേദങ്ങളായവൻ. ഭഗവാൻ ഏത് രൂപത്തിൽ അവതരിച്ചാലും വേദങ്ങൾ അവയവങ്ങളാകുന്നു, ജ്ഞാനസ്വരൂപമാണ്. ഇനി വേദങ്ങളെ പറ്റി പറയുമ്പോൾ വേദങ്ങൾ അവയവങ്ങളാകുന്നു, അവ ജ്ഞാനസ്വരൂപമാണ്. കേനോപനിഷത്തിൽ 4ഉം 5ഉം മന്ത്രത്തിൽ വേദ സർവാംഗാനി എന്ന് അംഗങ്ങളും വേദങ്ങളായിട്ടുള്ളവൻ എന്ന് ഭഗവാനെ വിവരിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ ഋചോ യജ്ജുംഷി നാം സാമാനി തഥൈവ അർത്ഥ അവണാനിച്ച എന്നും, അതായത് മഹാവിഷ്ണുവിന്റെ വപുസ്സിൽ ഉണ്ടെന്ന് കാണിക്കുന്നത്. ഹരിവംശത്തിലെ ഹിരണ്യാക്ഷവധത്തിനായി ബ്രഹ്മാവിന്റെ നാസാപുടത്തിൽ കൂടി അവതരിച്ച യജ്ഞവരാഹമൂർത്തിയുടെ 4 കാലും 4 വേദങ്ങളാണെന്ന് പറയുന്നു. ഭാഗവതം മൂന്നാമത്തെ സ്കന്ധത്തിൽ 13-ാം അധ്യായത്തിൽ വരാഹാവതാരം വിവരിക്കുമ്പം ഋഷികളുടെ സ്തുതിയിലും ഇത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ എല്ലാം കൊണ്ടും വേദാംഗ. അടുത്തത് വേദവിത്, വേദവിത്ത്. ആദ്യത്തെ വേദവിദായിരുന്നു, ഇത് വേദവിത്ത്. വേദങ്ങളെ വിചാരം ചെയ്യുന്നവൻ, വേദവിദ് എന്ന് അറിഞ്ഞവനെന്നും ഇവിടെ അറിവിനെ വിചാരം ചെയ്ത് അവയുടെ ഗൂഢാർത്ഥം പരിപൂർണമായി അറിയുന്നവൻ മഹാവിഷ്ണു മാത്രമാണ്. അതിനാൽ വേദങ്ങളുടെ സൂക്ഷ്മമായ സാരം മനസ്സിലാക്കുവാൻ വേണ്ടി വിചാരം ചെയ്യുമ്പോൾ വേദവിത്തായ മഹാവിഷ്ണുവിനെ സ്മരിക്കണം. ഇങ്ങനെ വ്യാസൻ, ജൈമിനി ഇങ്ങനെയുള്ള ഭഗവാൻ വേദങ്ങളെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അതിന്റെ അർത്ഥം ഒക്കെ പോകാതെ ഇരിക്കാനായിട്ട് വ്യാസ മഹർഷി, ജൈമിനി മഹർഷി മുതലായ ഭാഷ്യകാരന്മാരെ കൊണ്ട് എഴുതിപ്പിച്ച് അതിന് അവരുടെ രൂപത്തിൽ അവതരിച്ച് വേദങ്ങൾക്ക് സ്വരങ്ങൾ കൊടുത്ത് അർത്ഥവിചാരം ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ വേദവിത്ത്. അടുത്തത് കവി, കാന്തദർശി എന്നർത്ഥം. കവി ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് മുഴുവൻ അറിയാൻ കഴിയാതെ വരുമ്പോൾ കവി ജ്ഞാനദൃഷ്ടി കൊണ്ടറിയുന്നു.
കവി എന്ന് ഭഗവാന് പേര്. ഇവിടെ ഇനി അത് ചുരുക്കി ഒന്ന് നോക്കിയിട്ട് സർവക സർവവിദ്ഭാനോ വിശ്വസേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഹി. സർവക എന്ന് പറയാൻ എല്ലായിടത്തും ഗമിക്കുന്നവനെന്നും സർവവ്യാപി എന്നും അർത്ഥം. സർവവിദ്ഭാനുഹു സർവജ്ഞനും എല്ലാത്തിനും പ്രകാശം നൽകുന്ന പ്രകാശരൂപനും ആയവൻ. അടുത്തത് വിശ്വക്സേനൻ, ശത്രുസേനയെ പേടിച്ച് നാല് ദിക്കിലേക്ക് ഓടിക്കുന്നവൻ. ജനാർദ്ദനഹ ദുഷ്ടജനങ്ങളെ അർദ്ദിക്കുന്നവൻ, ശിക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. വേദഹ അറിവിന്റെ രൂപമാർന്നവൻ. വേദവിദ് വേദജ്ഞാനി, അറിവുകൾ തികഞ്ഞവൻ. അവ്യംഗഹ ഒരു കുറവുമില്ലാത്തവൻ, അവ്യക്തരൂപി എന്നർത്ഥം. വേദാംഗഹ വേദങ്ങൾ തന്നെ അംഗങ്ങളായവൻ. അതായത് ശരീര അവയവങ്ങൾ വേദങ്ങളാണ് ഭഗവാന്റെ. അപ്പോൾ വേദവിത്ത് വേദജ്ഞാനികളായ മഹർഷീശ്വരന്മാരുടെ രൂപത്തിൽ അവതരിച്ച് വേദത്തെ വ്യാഖ്യാനിക്കുന്നവൻ വേദവിത്ത്. അടുത്ത നാമം കവി, കടന്ന കാഴ്ചപ്പാടുള്ളവൻ. കവികളുടെ കൂട്ടത്തിൽ ശുക്രാചാര്യരായി അവതരിച്ചിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ട് കവി എന്ന പേര് ഭഗവാന് ചേരും. അപ്പം ഈ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം എന്താണെന്ന് നോക്കാം. സർവക സർവ വിദ്ഭാനുർവിശ്വസേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഃ. സർവവ്യാപിയും സർവജ്ഞനായ പ്രകാശരൂപിയും ശത്രു സംഹാരകനും ദുഷ്ടനിഗ്രഹകനും ജ്ഞാനരൂപിയും വേദവേദാർത്ഥങ്ങൾ അറിഞ്ഞവനും ഒരു കുറവുമില്ലാത്ത പരിപൂർണനും വേദസ്വരൂപനും വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നവനും ശുക്രാചാര്യരായി അവതരിച്ചവനും വിഷ്ണു തന്നെ എന്നർത്ഥം. ഒരിക്കൽ കൂടി വായിക്കാം. സർവക സർവവിദ്ഭാനുർവിശ്വസേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത് കവിഃ. സർവവ്യാപിയും സർവജ്ഞനായ പ്രകാശരൂപിയും ശത്രു സംഹാരകനും ദുഷ്ടനിഗ്രഹകനും ജ്ഞാനരൂപിയും വേദവേദാർത്ഥങ്ങൾ അറിഞ്ഞവനും ഒരു കുറവുമില്ലാത്ത പരിപൂർണനും വേദസ്വരൂപനും വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നവനും ശുക്രാചാര്യരായി അവതരിച്ചവനും വിഷ്ണു തന്നെ എന്ന് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമ്മുടെ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠനം ഇവിടെ അവസാനിച്ചു.
സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യം സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.